5 മണിക്ക് മുമ്പ് ഉറക്കം എഴുന്നേറ്റേട്ടോ. കുഞ്ഞിന് ചോറ് കൊണ്ടുപോകണം. ഗ്യാസൊക്കെ തീർന്നുപോയി. അപ്പം അടുപ്പിൽ തന്നെ ശരണം. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ ഒന്ന് പിടിച്ചേക്കാം. കേട്ടോ, തീ കത്തിച്ചു, കഞ്ഞിക്ക് വെച്ചു. ഇവിടെ പാവയ്ക്കരിഞ്ഞ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടിട്ടേക്കും. കണ്ടോ, എല്ലായിടവും ഇരുട്ട്. ഈ കുറ്റാ ഇരുട്ടിൽ ഞാൻ കാരണം പുക പോകുന്നുണ്ട്. രാവിലെ ലേശം മഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് മഞ്ഞും കൂടെ ഉണ്ട്. നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ മുറ്റത്ത് ഇരിക്കാനൊക്കെ ആയിട്ട്. ഈ ഇരുട്ടെന്ന് പറയുമ്പോഴല്ലോ എന്നെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വിറയ്ക്ക് വരും. ചേട്ടായിക്ക് സ്ട്രോക്കൊക്കെ വന്നതിന് ശേഷം മുറ്റത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ മുറ്റത്ത് ഇറങ്ങി ഇറങ്ങി ഇരുന്നിരുന്ന് ഇപ്പം പിന്നെ എനിക്കങ്ങനെ വിഷയം ഇരുട്ടത്രയൊന്നും പേടിയില്ല. മുറ്റത്ത് തന്നെ എപ്പോഴും എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞാൻ അടുക്കളയൊന്നുമില്ല കേട്ടോ. അപ്പം ഈ തീ ഇങ്ങനെ ഇട്ട് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്കങ്ങനെ പേടി ഇപ്പോൾ ഒരുപാടങ്ങ് മാറിയിട്ടുണ്ട്. മുറ്റത്തിറങ്ങാനൊക്കെ ഒരു ശീലമായി കേട്ടോ. കാരണം ചേട്ടായിക്കൊരു അസുഖം വന്നില്ല, ഞാൻ മുറ്റത്തിറങ്ങത്തേയില്ല. അപ്പം ഇരുട്ട് എന്നുള്ളൊരു ഭയം എനിക്കങ്ങോട്ട് മാറിക്കിട്ടി. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ചെയ്തും വെച്ചിട്ട് എന്നാൽ ജോലി ഒതുക്കിയിട്ട് ഇന്നൊരു ചുരിദാർ ടോപ്പുണ്ട് കേട്ടോ. അത് അതിലൊന്ന് സ്റ്റോൺ വർക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തീ കത്തിക്കാൻ തുടങ്ങിയപ്പോഴേ വന്നത് അടുത്തിരിക്കട്ടോ. കണ്ടോ, ഞാൻ മതിലേ നിർത്തിയ ചെടി നൈറ്റ് അത് വിരിഞ്ഞു. കണ്ട.
എന്തടി എന്റെ വായോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? കിട്ടുവിനങ്ങോട്ട്. പച്ചമുളക് തീർന്നിനി കാന്താരി മുളക് പറിക്കാൻ നോക്കട്ടെ. പാവയ്ക്ക അഞ്ച്. ഇനി വേണം കാപ്പി ഉണ്ടാക്കാൻ. ചോറ് വേറൊക്കെയായി. പുക കേട്ടോ, നല്ല വിറവെങ്കിലും ഭയങ്കര പുകയാണ്. രാവിലെ ഉറക്കം കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, ഗ്യാസും കൂടി ഇല്ല. അയ്യോ എന്ത് കഷ്ടം. ഈ ചേട്ടയ്ക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം കേട്ടോ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. 1-2 മാസമാണ് ഗ്യാസ് തീർന്നിട്ട്. മഴയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആയാലും വയ്ക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. കണ്ട, നമ്മുടെ പാത്രമൊക്കെ ഇവിടെ തന്നെ കേട്ടോ പറക്കി വെക്കുന്നത്. അകത്തോട്ടൊന്നും വെക്കാനുള്ള സൗകര്യമില്ല. മഴയായാലും വെയിലായാലും എല്ലാം ഇവിടെ തന്നെ ഇങ്ങനെ കമത്തി അങ്ങ് വെച്ചിരിക്കും കഴുകി. കണ്ട, കഞ്ഞിയാകാറായി. കണ്ട, നേരം വെളുക്കാനായിട്ട് തുടങ്ങി.
കണ്ട, അതെൻ്റെ അനിയനാണ് കേട്ടോ. പിന്നെ അവിടെ ഉള്ളു, അവനവിടെ ഉണ്ടല്ലോ, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അവന് 2013-ൽ ആത്മഹത്യ ചെയ്തതാണ്. പിന്നെ അവനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, എൻ്റെ അനിയനോട് എപ്പോഴും തുമ്മ പിടിച്ചാമ്മ തുമ്മണു. വേണ്ട, കിട്ടുവിനെ എടുക്കാത്ത ദേഷ്യമാണ്. കിട്ടുവിന് ചോറ് കൊടുക്കാൻ ചോദിച്ചോണ്ട് നേരം വെളുത്തിട്ട് ഞാൻ കൊടുക്കുള്ളൂ. ഇതേ ഒരു ശീലമായിട്ട് മാറും. എൻ്റെ വയറുണ്ട് എപ്പോഴും. താതാന്ന് കെഞ്ചി ചോദിക്കുക ചോറ്. കിട്ടും അങ്ങ് വലുതായില്ലേ? കിട്ടും അങ്ങ് വലുതായി. കിട്ടും കിട്ടു വലുതായി. കണ്ട് ഇതിനകത്ത് മുളകൊന്നുമില്ല കേട്ടോ, ഇത്രയേ കിട്ടിയുള്ളൂ. ഇപ്പം ചമ്മന്തി എടുക്കണില്ലേ, ഇത് പാവയ്ക്ക തോരൻ വയ്ക്ക എടുക്കാം. മുളക് തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, ഇനി ഇങ്ങോട്ട് വന്നാൽ എൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കുമെന്ന്.
എൻ്റെ കുട്ടികളെല്ലാം വളർന്ന് മുമ്പ് പിടിച്ചുകൊണ്ട് പോവുകയല്ലേ എന്ന് കണ്ടോ. അന്നേരം പിന്നെ ഇനി കറി വെക്കാനായിട്ട് പോകാം. ഞാൻ വന്ന് പുറകെ വന്നതാണ്. ചമ്മന്തിക്ക് വെച്ച്. അങ്ങനെ മീനും റെഡിയായി. അങ്ങനെ കൊച്ചിന് കൊണ്ടുപോകാനായിട്ട് ചോറും കാപ്പിയും എടുത്തു.